അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്ഹാബിഹി വമൻ വാല. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മളൊക്കെ പല കാര്യങ്ങൾക്കും വേണ്ടി പടച്ചറബിനോട് ദുആ ചെയ്യുന്നവരാണ്. എന്നാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഫലപ്രദമായ ഒരു ദുആയെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അഥവാ മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന. നമ്മുടെ പ്രാർത്ഥന കിട്ടി വളരുന്ന മക്കളാണെങ്കിൽ ദുനിയാവിലും ആഖിറത്തിലും ആ മക്കൾ ഉപകരിക്കും എന്നതിൽ സംശയമില്ല. ദുനിയാവിലും ആഖിറത്തിലും അത്തരം സന്താനങ്ങൾ നമ്മുടെ കൺകുളിർമയാകുമെന്നതിൽ നാം സംശയിക്കേണ്ടതില്ല. ദുആ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മൂർച്ചയുള്ള ആയുധമാണ്. ആത്മാർത്ഥമായി നമുക്ക് അത് ഉപയോഗിക്കുവാൻ സാധിക്കണം. മക്കൾക്ക് തൗഫീഖിന് വേണ്ടി, നല്ല മക്കളാകാൻ വേണ്ടി, മക്കളുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മക്കളുണ്ടായതിന് ശേഷം മാത്രമല്ല, ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ പ്രവാചകന്മാർ ദുആ ചെയ്തിരുന്നു. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമയും സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമയും മക്കളില്ലാതെ ഏറെ നാൾ ജീവിതം നയിച്ച മഹാന്മാരായ പ്രവാചകന്മാരാണ്. റബ്ബി ഹബ്ലി മിനസ്വാലിഹീൻ, സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ, സ്വാലിഹീങ്ങളിൽപ്പെട്ട ഒരു സന്താനത്തെ തരേണമേ എന്നാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും സമാനമായ രീതിയിൽ ദുആ ചെയ്തു. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യത്തൻ ത്വയ്യിബ, നല്ലൊരു സന്താനത്തെ കിട്ടാൻ, എല്ലാ നിലയിലും നല്ലത് പറയുന്ന, നല്ലത് പറയിക്കുന്ന മക്കൾ. മക്കളുണ്ടായ ശേഷവും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്, റബ്ബി ജഅൽനി മുഖീമ സ്വലാത്തി വമിൻ ദുർരിയ്യതി റബ്ബന വതഖബ്ബൽ ദുആ. അള്ളാഹുവേ, നമസ്കാരം നിലനിർത്തുന്നവനാക്കി, കൃത്യമായി നേരെ ചൊവ്വെ നമസ്കാരം നിലനിർത്തുന്നവനാക്കി എന്നെ നീ മാറ്റണമേ. വമിൻ ദുർരിയ്യത്തി, എൻ്റെ മക്കളെയും, റബ്ബന വതഖബ്ബൽ ദുആ, പടച്ചവനെ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണമേ. അതേപോലെ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ നല്ല ദാസന്മാരുടെ ഒട്ടേറെ സ്വഭാവ ഗുണവിശേഷങ്ങൾ വിശദീകരിക്കുന്നുണ്ട് വിശുദ്ധ ഖുർആൻ 25-ാം അധ്യായത്തിൽ സൂറത്തുൽ ഫുർഖാനിൻ്റെ അവസാന ഭാഗത്ത്. അതിൽ 74-ാമത്തെ ആയത്തിൽ ആ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിൻ്റെ നല്ല ദാസന്മാർ നടത്തുന്ന ഒരു ദുആ അള്ളാഹു നമ്മെ പഠിപ്പിക്കുകയാണ്. റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. അള്ളാഹു ഞങ്ങളുടെ ഇണകളെയും ഞങ്ങളുടെ സന്താനങ്ങളെയും ഞങ്ങൾക്ക് കൺകുളിർമയുള്ളവരാക്കി തീർക്കണമേ. മുത്തഖീങ്ങളായ സദ്വൃത്തരായ നല്ല മനുഷ്യന്മാർക്ക് ഞങ്ങളെ നീ മാതൃകയാക്കണമേ. ഇങ്ങനെ നമ്മൾ എത്ര പേർ നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്? പലരും ദുആ ചെയ്യാറുണ്ട്, ശരിയാണ്. പക്ഷേ എന്തിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ദുആ ചെയ്യാറുള്ളത്? അവർ പരീക്ഷയിൽ വിജയിക്കാൻ, മത്സരത്തിൽ അവർക്ക് മുൻപന്തിയിലെത്താൻ, അവർക്കേതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ രോഗം മാറാൻ ഒക്കെ നമ്മൾ ദുആ ചെയ്യാറുണ്ട്. എന്നാൽ മക്കൾ നല്ലവരാകാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമസ്കാരം നിർവഹിക്കുന്ന, നല്ലത് പറയിക്കുന്ന, നല്ല സ്വഭാവമുള്ള മക്കളായി മാറാൻ, സ്വർഗത്തിൽ അവർ നമ്മളോടൊപ്പം ഉണ്ടാകുവാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യാറുണ്ടോ? വാസ്തവത്തിൽ മാതാപിതാക്കളുടെ പ്രാർത്ഥനയ്ക്ക് വലിയ സ്ഥാനമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസു ദഅവാത്തിൻ മുസ്തജാബാത്തുൻ ലാ ശക്ക ഫീഹിൻ. മൂന്ന് ദുആകൾ, മൂന്ന് ആളുകളുടെ പ്രാർത്ഥനകൾ അത് സ്വീകരിക്കപ്പെടുന്നതാണ്, ഉത്തരം കിട്ടുന്നതാണ്, സംശയം വേണ്ട എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദുആയുടെ ആളെ പരിചയപ്പെടുത്തിയത് വദഅവത്തുൽ വാലിദ്, മാതാപിതാക്കളുടെ പ്രാർത്ഥന എന്നാണ്. മാതാപിതാക്കൾ അനുകൂലമായി പ്രാർത്ഥിച്ചാലും പ്രതികൂലമായി പ്രാർത്ഥിച്ചാലും അത് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് മക്കൾക്കെതിരിൽ ശാപപ്രാർത്ഥനകൾ ചെയ്യാതെ, അവർക്ക് ദോഷകരമായ ദുആകൾ വന്നു പോകാതെ മക്കളും ശ്രദ്ധിക്കണം. മാതാപിതാക്കളെ ദേഷ്യപ്പെടുത്താതെ, അവരുടെ വെറുപ്പ് സമ്പാദിക്കാതെ, അവരുടെ സ്നേഹം നേടിയെടുക്കാൻ, അവരുടെ നല്ല പ്രാർത്ഥനയ്ക്ക് വേണ്ടി അധ്വാനിക്കാൻ. ഒരിക്കലും മക്കളുടെ ചെയ്തികൾ കൊണ്ട് അവരെ എതിർത്ത് അവർക്കെതിരിൽ ശാപപ്രാർത്ഥന നടത്താതിരിക്കാൻ മാതാപിതാക്കളും ശ്രദ്ധിക്കണം. അങ്ങനെ മക്കൾക്ക് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായി മാറാൻ നാം ശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.